പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഖല്ലുഹ റക്അത്തുൻ, വിത്ർ നിസ്കാരത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അത് ഒരു റക്അത്താണ്. ശ്രദ്ധിക്കേണ്ടത്, വിത്ർ നിസ്കാരത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്താണ്. വ അദ്നൽ കമാലി സലാസുൻ, പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്അത്താണ്. പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്അത്താണ്. വ അക്സറുഹു, വിത്ർ നിസ്കാരത്തിൽ ഏറ്റവും അധികരിച്ചത് ഇഹ്ദ അശറത റക്അത്തൻ, 11 റക്അത്താണ്. ചുരുങ്ങിയത് ഒരു റക്അത്ത്, പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്അത്ത്, അധികരിച്ചത് 11 റക്അത്ത്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, വിത്ർ നിസ്കാരം നിർവഹിക്കുന്നവർ ഒറ്റ സംഖ്യയുള്ള റക്അത്തുകളാണ് ഇട്ടാണ് നിർവഹിക്കുക. ഒന്നിരിക്കൽ ഒരു റക്അത്ത്, അല്ലെങ്കിൽ 3 റക്അത്ത് നിസ്കരിക്കാം, അല്ലെങ്കിൽ 5 റക്അത്ത് നിസ്കരിക്കാം, അല്ലെങ്കിൽ 7 റക്അത്ത് നിസ്കരിക്കാം, അല്ലെങ്കിൽ 9 റക്അത്ത് നിസ്കരിക്കാം, അല്ലെങ്കിൽ 11 റക്അത്ത് നിസ്കരിക്കാം. ശ്രദ്ധിക്കേണ്ടത്, പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്അത്താണെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ 3 റക്അത്തെങ്കിലും നിർവഹിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു കാര്യം എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. വിത്ർ നിസ്കാരം നിർവഹിക്കുന്ന രൂപത്തിൽ 3 റക്അത്താണ് ഒരാൾ നിർവഹിക്കുന്നതെങ്കിൽ 3 റക്അത്തും ഒന്നിച്ച് നിസ്കരിക്കലല്ല, മറിച്ച് ഏറ്റവും നല്ലത് ആദ്യം 2 റക്അത്ത് നിസ്കരിക്കുക, പിന്നെ 1 റക്അത്ത് നിസ്കരിക്കുക എന്ന രൂപത്തിൽ നിസ്കരിക്കലാണ്. 5 റക്അത്താണ് ഒരാൾ നിർവഹിക്കുന്നതെങ്കിൽ ആദ്യം 2, പിന്നെ 2, പിന്നെ 1 എന്ന രൂപത്തിൽ, അതായത് 2 2 1 എന്ന രൂപത്തിൽ നിസ്കരിക്കലാണ് വിത്ർ നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ ഏറ്റവും നല്ല രൂപം. ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വിത്ർ നിസ്കാരത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. വിത്ർ നിസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കുക എന്നുള്ളത് ഇശാ നമസ്കരിച്ചതിന് ശേഷമാണ്. അതായത് ഇശാ നമസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെയാണ് വിത്ർ നിസ്കാരത്തിൻ്റെ സമയം. ഇശാ നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെയാണ് വിത്ർ നിസ്കാരത്തിൻ്റെ സമയം. ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് സുബ്ഹിക്ക് മുമ്പ് ഉണരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, സുബ്ഹിക്ക് മുമ്പ് ഉണരുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ കിടന്നുറങ്ങി സുബ്ഹിക്ക് മുമ്പ് ഉണരുമല്ലോ, ആ സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഒരാൾ ഇങ്ങനെയാണ് നിസ്കരിക്കുന്നത്, അതായത് ഇശാ നിസ്കരിച്ചു, അവന് കടന്നുറങ്ങി, ശേഷം സുബ്ഹിക്ക് മുമ്പായി അവൻ ഉണരുന്നു, ആ സമയത്താണ് വിത്ർ നിസ്കരിക്കുന്നത് എങ്കിൽ ആ വിത്ർ നിസ്കാരത്തോടു കൂടി അവനിക്ക് തഹജ്ജുദിന്റെ നിയ്യത്തും കൂടി കരുതാം. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ തഹജ്ജുദ് നിസ്കാരവും വിത്ർ നിസ്കാരവും ആ രൂപത്തിലാണെങ്കിൽ ഒന്നിച്ച് നിസ്കരിക്കുകയും ചെയ്യാം. ഇനി ഒരാൾക്ക് ഉറപ്പൊന്നുമില്ല, സുബ്ഹിക്ക് മുമ്പ് ഉണരുമെന്ന് ഉറപ്പൊന്നുമില്ല, ചിലപ്പോഴൊക്കെ അവൻ ഉണർന്നേക്കാം, അല്ലെങ്കിൽ ഉണരാതെയും ഇരിക്കാം, ഉറപ്പൊന്നുമില്ല എങ്കിൽ വിത്ർ നിസ്കാരം നിർവഹിക്കൽ ഏറ്റവും നല്ലത് ഇശാ നിസ്കരിച്ചതിന് ശേഷം ഇത് ഉറങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് വിത്ർ നിസ്കാരം നിർവഹിക്കൽ ഏറ്റവും നല്ലത്. മഹത്തുക്കളുടെ ചരിത്രം പറയുന്നിടത്ത് നമുക്ക് കാണാം, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പതിവ് ഇശാ നിസ്കരിക്കും, ശേഷം വിത്ർ നിസ്കരിക്കും, എന്നിട്ട് കിടന്നുറങ്ങലായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ പതിവ് ഇശാ നിസ്കരിച്ച ശേഷം കിടന്നുറങ്ങി എണീറ്റിട്ടാണ് വിത്ർ നിസ്കരിക്കുക. ഇതായിരുന്നു ഉമർ റളിയല്ലാഹുവിന്റെ പതിവ്. ഈ ഒരു വിഷയം എല്ലാവരും മനസ്സിലാക്കാം. അടുത്തത് വിത്ർ നിസ്കാരത്തിന്റെ നിയ്യത്താണ്. വിത്ർ നിസ്കാരത്തിന്റെ നിയ്യത്ത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് വിത്ർ നിസ്കാരം സുന്നത്തായ നിസ്കാരമാണ്. അതുകൊണ്ട് ഉസുല്ലി സുന്നത്തൽ വിത്രി റക്അത്തൈനി ലില്ലാഹി തആല, ചുരുങ്ങിയ രൂപത്തിൽ അങ്ങനെ നമുക്ക് നിയത്ത് വെക്കാം. അതായത് വിത്റിന്റെ രണ്ടരക്കാത്ത് നിസ്കാരം എന്നുള്ള രൂപത്തിൽ നമ്മൾ ആദ്യം നിയത്ത് വെക്കാം. അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നമ്മൾ ആദ്യം നിയത്ത് വെക്കും. എന്നിട്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കും. പിന്നീട് നിയത്ത് വെച്ച് വീണ്ടും രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നവർ അങ്ങനെ നിസ്കരിക്കും. പിന്നെ അങ്ങനെ രണ്ടരക്കാത്ത് നിസ്കരിക്കുന്ന സമയത്ത് രണ്ടരക്കാത്തിന്റെ നിയത്ത് വെക്കും. ഒരു റക്കാത്താണെങ്കിൽ ഒരു റക്കാത്ത് നിയത്ത് വെക്കും. ഉദാഹരണത്തിന് ചുരുങ്ങിയത് 3 റക്കാത്താണ് ഒരാൾ നിർവഹിക്കുന്നതെങ്കിൽ ആദ്യം രണ്ടരക്കാത്തിന്റെ നിയത്ത് വെച്ച് ഇങ്ങനെ നിസ്കരിക്കും. അതിനുശേഷം സലാം വീട്ടും. സലാം വീട്ടിയതിനു ശേഷം എണീറ്റതിനു ശേഷം ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൻ, ഒരു റക്കാത്ത് വിത്ർ നിസ്കാരം, വിത്ർ സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടി ഒരു റക്കാത്ത് നിസ്കരിക്കും. ഇങ്ങനെയാണ് ചെയ്യാം. ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. വിത്ർ നിസ്കാരത്തിന് നിയത്തും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, വിത്ർ നിസ്കാരത്തിൽ ചില സൂറത്തോതുകൾ പ്രത്യേകം സുന്നത്താണ്. അതായത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന സൂറത്തുകൾ ഓതാം. ഏതായാലും സൂറത്തോതൽ സുന്നത്താണ്. അതേ സമയത്ത് ഈ സൂറത്തുകൾ കൊണ്ടുവരൽ പ്രത്യേകം സുന്നത്താണ്. അതായത് അവസാനത്തെ 3 റക്അത്തിൽ, വിത്ർ നിസ്കാരത്തിന്റെ അവസാനത്തെ 3 റക്അത്തിൽ ആദ്യത്തെ റക്അത്തിൽ സബ്ബിഹിസ്മയും, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും, മൂന്നാമത്തതിൽ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊസു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊസു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകൾ ഓതാം. അതായത് അവസാനത്തെ 3 റക്അത്തിൽ എന്നതുകൊണ്ട് ഉദ്ദേശ്യം, ഒരാൾ 3 റക്അത്താണ് നിസ്കരിക്കുന്നെങ്കിൽ ആദ്യത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ ഓതാം, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂന ഓതാം, മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊസു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊസു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകൾ ഓതാം. ഇനി ഒരാൾ നിസ്കരിക്കുന്നത് 5 റക്അത്താണെങ്കിൽ അവൻ്റെ അവസാനത്തെ 3 റക്അത്ത് വരിക 3, 4, 5 എന്നുള്ള രൂപത്തിലാണ്. അപ്പോൾ ഈ റക്അത്തുകളിലായിട്ട് ഈ സൂറത്തുകൾ കൊണ്ടുവരാം. 7 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ 5, 6, 7 എന്ന രൂപത്തിൽ വരും. ഇനി ഒരാൾ 11 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അവൻ്റെ അവസാനത്തെ 3 റക്അത്തിൽ വരിക 9, 10, 11 ഈ രൂപത്തിലാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് എല്ലാവരും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിത്ർ നിസ്കാരത്തിന് ശേഷം സലാം വീട്ടിയതിന് ശേഷം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന് 3 പ്രാവശ്യം പറയുക. എന്നിട്ട് ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സുഖത്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ അഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക് എന്ന ഈ ദുആ ചൊല്ലലും പ്രത്യേകം സുന്നത്താണ് ഇൻഷാ അല്ലാഹ്.